നമസ്കാരം. ഞാൻ Saleena Salaudeen, Thiruvanathapuram ജില്ലയിൽ നിന്നാണ്. ഞാനിന്നിവിടെ ചൊല്ലുന്ന കവിത അഹല്യ. അഹല്യ, നീ ഓരോ സ്ത്രീയുടെയും പ്രതീകമാണ്. തടവിലായപ്പോഴും സ്വാതന്ത്ര്യം സ്വപ്നം കണ്ടവളാണ്. മറ്റുള്ളവരുടെ തെറ്റുകളാൽ നീ വിധിക്കപ്പെട്ടപ്പോഴും സമകാലിക ശബ്ദമെല്ലാം നഷ്ടമാക്കിയവളാണ്. അഹല്യ, നീ ഓരോ സ്ത്രീയുടെയും പ്രതീകമാണ്. തടവിലായപ്പോഴും സ്വാതന്ത്ര്യം സ്വപ്നം കണ്ടവളാണ്. മറ്റുള്ളവരുടെ തെറ്റുകളാൽ നീ വിധിക്കപ്പെട്ടപ്പോഴും സമകാലിക ശബ്ദമെല്ലാം നഷ്ടമാക്കിയവളാണ്. നീ ഒരു കഥയല്ല, ഒളിച്ചിരിക്കുന്ന പ്രകാശമാണ്. മനുഷ്യ ഹൃദയത്തിൻ്റെ ആത്മസംഘർഷമാണ്. ശിലയായി മാറിയവർക്കും തെളിച്ചം നൽകുവാൻ വെളിച്ചമാകുന്ന ജീവിതത്തിൻ്റെ സന്ദേശമാണ്. നീയൊരു കഥയല്ല, ഒളിച്ചിരിക്കുന്ന പ്രകാശമാണ്. മനുഷ്യഹൃദയത്തിൻ്റെ ആത്മസംഘർഷമാണ്. ശിലയായി മാറിയവർക്കും തെളിച്ചം നൽകുവാൻ വെളിച്ചമാകുന്ന ജീവിതത്തിൻ്റെ സന്ദേശമാണ്. നിന്റെ കഥ കാലങ്ങൾ കടന്നൊരു ഗീതമാണ്. പാപത്തേക്കാൾ ശക്തമായ പ്രകാശമാണ്. അനന്തകാലത്ത് നിന്നിൽ തുടരുന്ന സത്യവും ധർമ്മവും ചേർന്ന യാത്രയാണ്. നിന്റെ കഥ കാലങ്ങൾ കടന്നൊരു ഗീതമാണ്. പാപത്തേക്കാൾ ശക്തമായ പ്രകാശമാണ്. അനന്തകാലത്തും നിന്നിൽ തുടരുന്ന സത്യവും ധർമ്മവും ചേർന്ന യാത്രയാണ്. ആകാശത്തിനു താഴെ നീ ചന്ദ്രികയായിരുന്നു. സൃഷ്ടിയുടെ കനവിൽ മരവിച്ച മൗനമായിരുന്നു. കാലത്തിൻ്റെ നിശബ്ദ പ്രതീകമായിരുന്നു. ശാപത്തിൻ്റെ ശൂന്യതയിലും മോക്ഷത്തിൻ്റെ മാധുര്യമായിരുന്നു. ആകാശത്തിനു താഴെ നീ ചന്ദ്രികയായിരുന്നു. സൃഷ്ടിയുടെ കനവിൽ മരവിച്ച മൗനമായിരുന്നു. കാലത്തിൻ്റെ നിശബ്ദ പ്രതീകമായിരുന്നു. ശാപത്തിൻ്റെ ശൂന്യതയിലും മോക്ഷത്തിൻ്റെ മാധുര്യമായിരുന്നു. അഹല്യ, നീ സ്ത്രീത്വത്തിന് ഒരു അധ്യായമാണ്. അനീതിയുടെ പ്രതിഫലനവും പ്രതിവാദവുമാണ്. ലോകത്തിലെ അറിവിൻ്റെ കിരണങ്ങൾ പോലെ നിന്റെ മൗനത്തിൽ ചോദ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അഹല്യ, നീ സ്ത്രീത്വത്തിൻ്റെ ഒരു അധ്യായമാണ്. അനീതിയുടെ പ്രതിഫലനവും പ്രതിവാദവുമാണ്. ലോകത്തിലെ അറിവിൻ്റെ കിരണങ്ങൾ പോലെ നിന്റെ മൗനത്തിൽ ചോദ്യങ്ങൾ ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്. സുന്ദരിയായ നീ ശിലയിൽ ജീവിതം ഹോമിച്ചപ്പോൾ ശാപത്തിൻ്റെ ശൂന്യതയിലും മോക്ഷത്തിൻ്റെ വേരുകൾ തേടി ശ്രീരാമപാദസ്പർശനത്തിനായി സ്നേഹമാം ശാന്തിയിൽ കാലത്തിൻ്റെ നിശബ്ദ പ്രതീകമായവളാണ്. സുന്ദരിയായ നീ ശിലയിൽ ജീവിതം ഹോമിച്ചപ്പോൾ ശാപത്തിൻ്റെ ശൂന്യതയിലും മോക്ഷത്തിൻ്റെ വേരുകൾ തേടി ശ്രീരാമപാദസ്പർശനത്തിനായി സ്നേഹമാം ശാന്തിയിൽ കാലത്തിൻ്റെ നിശബ്ദ പ്രതീകമായവളാണ്. നീ കഥകളിലില്ലാത്ത പാഠമാണ്, പദമാണ്. തരംഗങ്ങൾ തീരെ വിട്ടൊഴിയാത്ത നദിയാണ്. ശാപവും മോക്ഷവും മിഴികൾ തുറന്നപ്പോൾ നീ ജീവിതത്തിൻ്റെ പുതിയൊരു ഗീതമായവളാണ്. നീ കഥകളിലില്ലാത്ത പാഠമാണ്, പദമാണ്. തരംഗങ്ങൾ തീരെ വിട്ടൊഴിയാത്ത നദിയാണ്. ശാപവും മോക്ഷവും മിഴികൾ തുറന്നപ്പോൾ നീ ജീവിതത്തിൻ്റെ പുതിയൊരു ഗീതമായവളാണ്.
അഹല്യ, നിന്റെ ശിലയിലെ പാട്ടുകൾ ഇന്നും ലോകം ശുദ്ധീകരിക്കുന്ന പ്രകാശമാണ്. അഹല്യ, നിന്റെ ശിലയിലെ പാട്ടുകൾ ഇന്നും ലോകം ശുദ്ധീകരിക്കുന്ന പ്രകാശമാണ്. സത്യത്തിൻ്റെ കാൽപ്പാടുകൾ സ്പർശിക്കുമ്പോൾ സ്ത്രീയുടെ വേദനകളിൽ നീ എന്നും കെടാവിളക്കാണ്. സത്യത്തിൻ്റെ കാൽപ്പാടുകൾ സ്പർശിക്കുമ്പോൾ സ്ത്രീയുടെ വേദനകളിൽ നീ എന്നും കെടാവിളക്കാണ്. നന്ദി, നമസ്കാരം.